നല്ല സ്വീകാര്യം കഴിച്ച യേശു. ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായം പതിനാലാം വാക്യം. സകലത്തെയും ജീവിപ്പിക്കുന്ന ദൈവത്തെയും പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുൻപിൽ നല്ല സ്വീകാര്യം കഴിച്ച യേശുക്രിസ്തുവിനെയും സാക്ഷിവെച്ച് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ നിമിഷങ്ങളായിരുന്നു പീലാത്തോസിൻ്റെ മുൻപിലെ നിമിഷങ്ങൾ. എങ്കിലും യേശു സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ തൻ്റെ ദൗത്യം വിട്ടു മാറുകയോ ചെയ്തില്ല. അതുപോലെ സത്യത്തെ കളങ്കമില്ലാതെ സൂക്ഷിപ്പാൻ പൗലോസ് അപ്പോസ്തലൻ തിമൊഥെയോസിനോട് പറയുന്നു. യേശു നേരിട്ട വിചാരണ ഏറ്റവും അനീതിയേറിയ നിമിഷങ്ങളായിരുന്നു. വ്യാജാരോപണങ്ങളും ജനക്കൂട്ടത്തിൻ്റെ സമ്മർദ്ദവും മരണഭീഷണിയുമൊക്കെ തനിക്ക് നേരിട്ടു. എന്നാൽ യേശു തൻ്റെ ദൗത്യത്തിൽ നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിച്ചില്ല. നല്ല സ്വീകാര്യം എന്നതിന് പൊന്തിയോസ് പീലാത്തോസിന് മുൻപിൽ സത്യത്തെ ഉറച്ചു സമ്മതിക്കുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും നല്ല സാക്ഷ്യം പ്രാപിക്കുകയും ചെയ്തു എന്ന് അർത്ഥമാക്കാം. സുവിശേഷം പ്രസംഗിക്കുന്നവർക്ക് പ്രതിസന്ധികൾ വരും. ആ സമയം ഭയത്തിനു മുൻപിൽ വ്യക്തമായ വിശ്വാസ പ്രമാണം നിലനിർത്തുകയും ക്രിസ്തുവിനെപ്പോലെ വിശ്വസ്തനാകുകയും ചെയ്യുവാൻ വേണ്ടിയാണ് പൗലോസ് അപ്പോസ്തലൻ ഈ വിഷയം തിമൊഥെയോസിനോട് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ഒരു ജാതീയ അധിപതിയുടെ മുൻപിൽ നല്ല സ്വീകാര്യം പ്രാപിച്ച യേശു നമ്മുടെ ആത്മീയ ജീവിതത്തിന് മാതൃകയാണ്. പീലാത്തോസിന് മുൻപിൽ യേശു ഉറച്ചു നിന്നതുപോലെ പ്രതിസന്ധികളുടെ മുൻപിൽ നമുക്കും ഉറച്ചു നിൽക്കാം.